ഇറാനിലെ പ്രതിഷേധക്കാരെ ആശുപത്രികളിൽ വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തുന്നതായി റിപ്പോർട്ട്. ഇറാനിലെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് ജെറുസലേം പോസ്റ്റാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തുവിട്ടത്. പരിക്കേറ്റ് ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന പ്രതിഷേധക്കാരെ ഇറാന്റെ സുരക്ഷാ സേന ക്രൂരമായി കൊലപ്പെടുത്തുന്നതായി ഒരു ഇറാനിയൻ ഡോക്ടറാണ് വെളിപ്പെടുത്തിയത്. തലയ്ക്ക് വെടിയേറ്റ നിലയിൽ പല മൃതദേഹങ്ങളും ആശുപത്രി കിടക്കകളിൽ കാണപ്പെടുന്നതായി ഡോക്ടർ പറഞ്ഞു. പരിക്കേറ്റ പ്രതിഷേധക്കാരെ ചികിത്സിക്കുന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും ഭരണകൂടം ലക്ഷ്യം വെക്കുന്നു. പല ഡോക്ടർമാരെയും അറസ്റ്റ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ചികിത്സ നൽകുന്നത് രാജ്യദ്രോഹമായാണ് ഭരണകൂടം കണക്കാക്കുന്നത്. അതേസമയം ഇന്റർനെറ്റും ഫോൺ ലൈനുകളും രാജ്യത്ത് റദ്ദാക്കിയതിനാൽ അടിയന്തര ഘട്ടങ്ങളിൽ ആംബുലൻസ് വിളിക്കാൻ പോലും സാധിക്കാതെ സാധാരണക്കാർ മരിച്ചു വീഴുന്ന അവസ്ഥയുമുണ്ട്. ആശുപത്രികളെ അടിച്ചമർത്തുവാനുള്ള ആയുധങ്ങളായി ഭരണകൂടം ഉപയോഗിക്കുന്നുവെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നു. വെന്റിലേറ്ററുകൾ മനഃപൂർവ്വം ഓഫാക്കിയും ചികിത്സ നിഷേധിച്ചും ക്രൂരത തുടരുകയാണ്. ജനുവരി അവസാനം വരെയുള്ള കണക്കുകൾ പ്രകാരം ഏകദേശം ഇരുപത്തിനാലായിരത്തോളം പേരെ ഭരണകൂടം തടവിലാക്കിയിട്ടുണ്ട്. ഇതിൽ കുട്ടികളും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടുന്നുണ്ട്. ഇറാനിലെ സാമ്പത്തിക പ്രതിസന്ധിക്കെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുവാൻ ഭരണകൂടം സ്വീകരിക്കുന്ന ഈ നടപടികൾ വലിയ മനുഷ്യാവകാശ ലംഘനമാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു.